ഇവിടുത്തെ ഏറ്റവും പ്രായം കൂടിയ ആന ഇതാ അല്ലേ?
പ്രായം കൂടിയ ആന ഇത്. 19 വയസ്സ് ഗർഭിണിയായെന്നാണ് പറയണത്.
ആഹാ.
ഒരു കുഞ്ഞിനെ ഇവിടെ പ്രസവിച്ച.
ആണല്ലേ?
സണ്ണി എന്നായിരുന്നു പേര്.
സണ്ണി.
സണ്ണി.
ആഹാ.
ഒരു ഫോറസ്റ്റ് ഇട്ട പേരാണെന്ന് എനിക്ക് തോന്നണേ.
ആഹാ.
അത് ആന ചത്തുപോയത്.
ആഹാ.
ആന പോയി.
അത് വലിയ ആനയായിരുന്നോ?
ആ, നല്ലൊരു കൊമ്പനാന, വലിയ ആനയായിരുന്നു.
ആയിരുന്നോ?
ആ.
ഇതിന് എന്നും കുറി തൊടും? എന്തോ ഇതിന്റെ പരിപാടി എന്തുവാ?
ഇതിപ്പോൾ ഞാനിങ്ങനെ ഏത് ആന കൊണ്ടുനടന്നാലും ഇങ്ങനെ കുറി എടുത്ത് കൊണ്ടു നടക്കാറുള്ളൂ. നാട്ടിലാണെങ്കിലും ഇവിടെയാണെങ്കിലും എവിടെയാണെങ്കിലും. അതൊരു ഇപ്പോൾ ദേശീയ ചിഹ്നമായിരുന്നു വരച്ചത്. അപ്പോൾ ഞാനത് മാറ്റി കളഞ്ഞാ. അത് കഴിഞ്ഞ് പിന്നെ ഇത് അങ്ങ് വരച്ചതാ.
ഇതെന്നും വരയ്ക്കുമോ അതോ?
എന്നും വരയ്ക്കും.
എന്നും വരയ്ക്കും?
ആ.
ആ, കുളിപ്പിച്ച് കഴിഞ്ഞാൽ വരയ്ക്കും?
കുളിപ്പിച്ച് കഴിഞ്ഞാൽ വരയ്ക്കുള്ളൂ.
ഇതിനെ സാധാരണ എപ്പോഴാണ് കുളിപ്പിക്കാറുള്ളത്? രാവിലെ?
കുളിപ്പിക്കാൻ അപ്പോൾ ഞങ്ങൾ രണ്ടാന വീതം പോയിക്കൊണ്ടിരിക്കണം. ടേൺ അങ്ങനെയാണ്.
ആഹാ.
രാവിലെ രണ്ടാന പോയാൽ പിന്നെ പിറ്റേ വൈകുന്നേരം ഒരാന പോവും, രണ്ടാന പോവും. അങ്ങനെ നാല് പിടിയാന പോണത് പുഴയിലേക്ക്.
നാല് പിടിയാൻ ഒന്നിച്ചാന്ന് പോകുന്നത്?
അല്ല, ഈ രണ്ടെണ്ണം വീതം.
ഏരിനാണ്.
രണ്ടെണ്ണം രാവിലെ പോയാൽ രണ്ടെണ്ണം വൈകുന്നേരം പോകും.
ആ.
കൊണ്ട് ദേ ആ ആശാന്ന് പറഞ്ഞ ആനയ്ക്ക് ശാലം വെള്ളത്തിൽ ഇച്ചിരി കുറുമ്പുണ്ടത്. അപ്പോൾ ഞങ്ങൾ ഉച്ച കഴിഞ്ഞ് മൂന്ന് പേരും കൂടെ ഒന്നിച്ച് പോകണമെങ്കിൽ പുള്ളീനെ കൂടെ സഹായിക്കണം. ചിലപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിയാൽ നമ്മളുണ്ടെങ്കിൽ അത് പിടിച്ച് സെറ്റാക്കും. ആ വെള്ളക്കൂടന്റെ കയത്തിലേക്ക് ചാടുവാണ്.
ആ, ആനയെടുത്ത് കയത്തിലോട്ട് പോയില്ലേ?
ആ, കയത്തിലേക്ക് പോകും. അപ്പോൾ അവനെ മുകളിൽ ഇരിക്കുമ്പോൾ നമ്മൾ ചങ്ങലെടുത്തൊന്ന് കൊളുത്തുവോ പിടിക്കുവോ. ആളുണ്ടെങ്കിൽ കുഴപ്പമില്ല, ആളുണ്ടെങ്കിൽ സെറ്റാവുവാണ്. അങ്ങനെ.
ചേട്ടൻ ഈ ആനയുടെ കൂടെ വന്നിട്ട് എത്ര 6 മാസമായിട്ടുള്ളൂ.
ഞാനിപ്പോൾ വന്നിട്ട് 6 മാസമായുള്ളൂ.
ആ ഹാ ഹാ.
ഞാൻ നാട്ടിൽ പുറത്തൊരു ആനയായിരുന്നു, ഒരു മോഴയാനയായിരുന്നു.
ആ ഹാ ഹാ.
അത് ഒരു 7 കൊല്ലം അതിൻ്റെ കൂടെ ആയിരുന്നു. അതിൻ്റെ ഒന്നാം പാപ്പാനായിരുന്നു. ആനയുണ്ട്, സൂര്യൻ എന്നാ അതിൻ്റെ പേര്.
ഈ ആനയുടെ എന്തെങ്കിലും ഒരു സ്വഭാവ
സ്വഭാവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പിള്ളേരെയും ഈ പെണ്ണുങ്ങളെ അത്രയും അടുപ്പിക്കും. പക്ഷെ നമ്മൾ ആനയെ നോക്കി നിൽക്കണം, ഇല്ലെങ്കിൽ അവർ തട്ടും. അവർ കൈക്കിങ്ങനെ തള്ളി വിടുവാണ്. അല്ല, തട്ടിയിട്ട് വേറെ ഒന്നും ചെയ്യുമൊന്നുമില്ല, ഉപദ്രവിക്കൊന്നുമില്ല. തട്ടി മാറ്റി വിടും പിള്ളേരെയും പെണ്ണുങ്ങളെയും. അല്ലാതെ വേറെ കുഴപ്പമില്ല. ഒരു താപ്പാനേ അത്. അത്യാവശ്യം എല്ലാ കാര്യങ്ങളും അറിയാം ആനയ്ക്ക്. എല്ലാ കാര്യവും അറിയാം. താപ്പാനയാ. നമ്മളെ എടുത്തോണ്ട് പോവാനാ.
എടുത്തോണ്ട് പോകും.
ആ.
ആ.
നമ്മളെ കയ്യിലെടുത്ത് എന്തോരം ദൂരം വേണേലും കൊണ്ടുപോകാനാ.
ആ.
ആ. എല്ലാ പരിപാടിയും അറിയാം. പ്രായത്തിലുണ്ട്. ഇപ്പോൾ 55 വയസ്സാ ബോർഡിൽ ഇവിടെ.
ആണോ ഇല്ലയോ?
ആ.
പക്ഷേ ഇതിനെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് ചെറുപ്പമായിരിക്കും, പക്ഷേ നല്ല പ്രായമുണ്ടല്ലയോ?
നമ്മുടെ നാടനാനല്ല ഇത്.
ആ, അല്ല.
അല്ല.
ആഹാ.
ആന സ്വഭാവത്തിൽ ഒരു കുഴപ്പമില്ല.
ആ.
എല്ലാ ലക്ഷണമുള്ള ആനയെ കുഴപ്പമില്ല. ആർക്ക് വേണേലും കൊണ്ടു നടക്കാം.
ആ.
ആ, ചേട്ടന് വേണേലും ഇപ്പോൾ നമ്മുടെ കൂടെ 2 ദിവസം അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ കൊണ്ടു നടക്കാം. ഓടിക്കോ ചാടിക്കോ ഒന്നുമില്ല. പിന്നെ സ്വഭാവ രീതി എന്ന് വെച്ചാൽ നമ്മളീ പുറത്ത് കൊണ്ട് കെട്ടണം. ഡോക്ടറെ നിയമം ഇടയ്ക്ക് ആന മണ്ണ് വാരി ഇടണം, പുറത്ത് കൊണ്ട് കെട്ടണം എന്നുള്ളത് ഒരാഴ്ചയിൽ പകലങ്ങനെ പുറത്ത് കൊണ്ട് കെട്ടും. വൈകുന്നേരം പിന്നെ കുളിപ്പിച്ച് നമ്മൾ തറയിൽ കെട്ടി കെട്ടുക.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ വൈകുന്നേരം അഴിക്കാനൊക്കെ ചെല്ലുമ്പോൾ ഫ്രീ ആയിട്ടാണ് നിൽക്കണമെങ്കിൽ പുറകിലത്തെ കാല് മാത്രമേ കൊടുത്തോളൂ. ആ ഫ്രീ ആയിട്ട് നിൽക്കുവാണെങ്കിൽ ചിലപ്പോൾ നമ്മളൊന്ന് ചാടിക്കും. ചിലപ്പോൾ. അതറിയാൻ പാടാത്തതുകൊണ്ടാണ്.
ഉം, ഉം, ഉം.
അല്ല, അങ്ങനെയുള്ള എൻ്റെ അടുത്ത് ഇതുവരെ ഒന്നും കാണിച്ചിട്ടൊന്നുമില്ല.
ഉം, ഉം, ഉം.
അത് വടിക്കമ്പാണെങ്കിലും കൈ കൊടുത്ത പുള്ളിക്കാർ ഇപ്പം നമ്മളൊരു നടയിലൊരു കമ്പ് വെച്ചിട്ട് നമുക്ക് എവിടെ വേണേലും പോകാം, കളയല. ചെറിയ പേടിയുണ്ട് ഈ വണ്ടി ട്രോളിയില്ലേ, അതിനൊരു ചെറിയ പേടിയുണ്ട് പുള്ളിക്കാരിക്ക്. അതേ ഉള്ളൂ. ഇല്ല വടിക്കമ്പോടെ ഇരിപ്പുണ്ട്. നമ്മൾ അവിടെ വടിക്കമ്പ് വെച്ചാൽ ഞെടാനെന്ന് പറഞ്ഞാൽ ആ വടിക്കമ്പ് കയ്യിലെടുത്ത് നമ്മുടെ കൂടെ വരും. നമ്മളെ കുഴപ്പമൊന്നുമില്ല. പിന്നെ പ്രായമുണ്ട്, നമ്മൾ അതനുസരിച്ചാണ് കൊണ്ടു നടക്കണത്. അതിൻ്റെ പ്രായപരിധി നോക്കണമല്ലോ. കാരണം ചിലപ്പോൾ 20 വയസ്സുള്ള ആനയുടെ ഒപ്പം 60 വയസ്സുള്ള ആന ഓടിയെത്തുള്ളൂ.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ രീതിക്കാണ് നമ്മൾ കൊണ്ടു നടക്കണത്. വലിയ കാര്യമായിട്ടുള്ള പോണ വഴിക്ക് പിന്നെ ആന എന്തെങ്കിലുമൊക്കെ ഓടിപ്പിച്ച് പറിച്ചൊക്കെ തിന്നും. 5 റൗണ്ട് 6 റൗണ്ട് നടപ്പുണ്ട് രാവിലെ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഓടിച്ച് തിന്നപ്പോൾ തന്നെ ഓടിക്കണേന് നമ്മൾ ആന തല്ലു പിടിക്കൊന്നുമില്ല. അതും ഇതൊക്കെ പറിച്ച് തിന്നാലും ആനയുടെ ഉള്ളിലുള്ള അസുഖങ്ങളും മാറുള്ളൂ. ഇപ്പോൾ കാട്ടാന പല ഇതാണ് വലിച്ചു തിന്നണത്. അപ്പോൾ അതിൻ്റെ അകത്ത് മരുന്നുകളുണ്ട്. നമ്മളിവിടെ മരുന്ന് മേടിച്ച് അരച്ചു കൊടുക്കുമല്ലേ. പിന്നെ ഇത് സർക്കാരിന് ഒരുപാട് പൈസ ഉണ്ടാക്കി കൊടുത്താനാ. സവാരി അടിച്ചും പണിക്ക് പോയി എഴുന്നള്ളിച്ചും ഇപ്പോഴാണ് പുറത്തേക്ക് വിടാത്താന. എല്ലാത്തിനും ആനയ്ക്ക് ഒരു കുഴപ്പമില്ല, എഴുന്നള്ളിപ്പൊക്കെ കറക്റ്റാണ്. എല്ലാ പരിപാടിയും അറിയാം ആനയ്ക്ക്.
പണ്ടത്തെ എല്ലാ പരിപാടിയും ചെയ്തോണ്ടിരുന്ന
എല്ലാ പരിപാടിയും. ഇനിയിപ്പോൾ ഇവിടെ ആന ഒരു ആന പുഴയിൽ പോയാലും ഞാൻ പോയി സഹായിക്കുവാനെ കയറ്റിക്കൊണ്ടുവരാൻ നോക്കും.
പിടിച്ചോണ്ട് വരും.
അങ്ങനെ പിടിച്ചിട്ടുണ്ട് ആന. ആനകളെ സഹായിച്ചിട്ടുണ്ട് ആന. ഇതിൻ്റെ കുഞ്ഞിനെ തന്നെ പുഴയിൽ പോയി ചങ്ങല ഉടക്കിയിട്ട് ഇത് കയറ്റിക്കൊണ്ടുവന്നാ ഈ പുഴയിൽ. അല്ലാതെ ഇവിടെ ഒരു പിടിയാന ഉണ്ടോ, ആ പിടിയാനെ ഇത് രക്ഷിച്ചാ. പിന്നെ അത് രക്ഷിക്കുകയൊക്കെ ചെയ്യും. വേറെ ആന തല്ലുന്നൊന്നും എനിക്ക് ഇഷ്ടമല്ല. മറ്റേ ആനയെ തല്ലണമെന്നും ഇഷ്ടമല്ല.
അല്ല.
അങ്ങനെ പിന്നെ ഈ ചെറിയ ആനകളുടെ കൂടെയും പൈസ ആയെങ്കിലും ഇതും അതിൻ്റെ ഒപ്പം കളിക്കാനൊക്കെ നിൽക്കും. അവർ കാറുമ്പോൾ കൂടെ കാറും പിടിച്ച് അങ്ങനെയൊക്കെ പോവും. കുഴപ്പമൊന്നുമില്ല, നല്ലൊരു ആനയാണ്. പിന്നെ അങ്ങനെ കേട്ടോ കൊണ്ടു നടക്കണത്. സർക്കാരിൻ്റെ മെയിൻ ആനയത്. ഇതിന് കഴിഞ്ഞിട്ടുള്ള ബാക്കി ആനകളുള്ളൂ ഇവിടെ.
ഓ, അപ്പൊ ഇവിടുത്തെ
മെയിൻ ആന ഇതാ. അപ്പോൾ ഇതിനെ നമ്മൾ അങ്ങനെ കൊണ്ടു നടക്കണത്. നല്ല രീതിയിലാണ് കൊണ്ടു നടക്കണത്. വേറെ കേടുപാടോ മുറിവോ അങ്ങനെ ചങ്ങലയുടെ ആവശ്യമൊന്നുമില്ല. ഒരു ചങ്ങല പോലും ഇടാറില്ല. പിന്നെ നമ്മൾ ഈ നിയമത്തിൻ്റെ പുറത്താ ചങ്ങല ഇടയാണെങ്കിലും മാത്രമേ എടുത്തിടാറുള്ളൂ. അല്ല മെയ് വെക്കുക വേറെ അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നുമില്ല, യാതൊരു കുഴപ്പമില്ല. പിന്നെ നമ്മളെന്ന് വെച്ചാൽ ഞാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ആനകൾ കയറിയതാണ്. ഞാൻ നാട്ടിൽ 10-15 ആന കയറിയതാണ്, നല്ല വഴക്കുള്ള ആനകൾ കയറിയതാണ്. പിന്നെ നമുക്ക് ആനയുടെ രീതി സ്വഭാവം ചെറുപ്പം തൊട്ട് ആന കാണണം. എൻ്റെ വീടിൻ്റെ അടുത്ത് ആന ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചെറുപ്പം തൊട്ട് നമ്മളങ്ങനെ കണ്ട് ഈ പണിയോടൊരു താല്പര്യത്തോടു കൂടി പഠിക്കാൻ വേണ്ടി ചുമ്മാ ഒരു കൊണ്ടുനടക്കണമെന്നും അങ്ങനെ ആഗ്രഹമൊന്നും ഇല്ലായിരുന്നു, പഠിച്ചിരിക്കാം. പിന്നെ ഇത് പിന്നെ അങ്ങനെ ഒരു ഇതായി കഴിഞ്ഞപ്പോഴത്തേക്കും പൂരപ്പറമ്പ് ആൾക്കാരൊക്കെ ആയിട്ട് ബന്ധങ്ങളും ഈ ആനയും കൊണ്ട് നടക്കുമ്പോൾ ഒരുപാട് ബന്ധങ്ങൾ വരും നമുക്ക്, കൂട്ടുകാരും കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ അതൊരു ഹോബിയായി. പിന്നെ അങ്ങനെ കൊണ്ടു നടക്കും. പിന്നെ ഇതിനോടൊരു സ്നേഹം.
ചേട്ടൻ എത്ര വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്?
ഞാനൊരു 36 കൊല്ലമായി.
36 വർഷമോ? ഓ ഓ.
51 വയസ്സുണ്ട്. 36 കൊല്ലമായി.
ശരിക്കും പറഞ്ഞാൽ ആനയെ പേടിച്ച് അങ്ങനെ അങ്ങനെ
ഇല്ല. ഞാനൊരു എൻ്റെ കയ്യിൽ നിന്ന് ഒരു ആന ഇപ്പോൾ പാറമേക്കാവിൽ കാശിനാഥൻ എന്ന് പറഞ്ഞൊരു ആന ഇപ്പം ഉണ്ട്. അതെൻ്റെ കയ്യിൽ 17 വയസ്സിലാണ് എൻ്റെ കയ്യിൽ കിട്ടണം. രണ്ടുപേരിങ്ങനെ കൊണ്ടു നടന്നിട്ട് എന്നെ വന്ന് വിളിച്ചാൽ അപ്പോൾ ഉടമസ്ഥൻ്റെ കൂടെ ഞാൻ ഒരു 9 കൊല്ലത്തോളം നിന്നാ. പുഴയിലേക്ക് കൊണ്ടുപോയി, എന്നും പുഴയെ കൊണ്ടുപോകണം ഇതുപോലെ. ആന വെള്ളത്തിൽ ചാടിപ്പോയി. എന്ത് ചെയ്യും നമ്മൾ? പിന്നെ അതിൻ്റെ അകത്ത് മസിൽ പിടിക്കാതിരിക്കുമോ? പുഴയിൽ ചാടി ചാടി പിടിച്ചവനെ ചാടി പിടിച്ചെന്ന് പറഞ്ഞിട്ട് ആ പുള്ളിക്ക് ഒരു ആനയും കൂടെ ഉണ്ടായിരുന്നു. അത് ഞാൻ കയറിയ ആനയാണ്. അപ്പോൾ അതിൻ്റെ പുറത്ത് അതിൻ്റെ പാപ്പാനോട് നമ്മൾ ബാക്കിലിരുന്ന് ആന ഇങ്ങനെ വെള്ളത്തിൽ മുങ്ങി കളിച്ചോണ്ടിരിക്കുക. ഈ ആനയുടെ മുകളിൽ നിന്ന് ആനയുടെ മുകളിലേക്ക് എടുത്ത് ചാടി അതിനെ പിടിച്ച് കയറ്റിക്കൊണ്ട് വന്നു. അങ്ങനെ കൊണ്ട് കൊടുത്ത് ഇഷ്ടംപോലെ പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ നല്ല വഴക്കുള്ള ആനയെ അഴിച്ചിട്ടുള്ളൂ.
സാധാരണ നമ്മൾ ഈ ആറ്റിലൊക്കെ പോകുമ്പോഴേ ഈ ആനകൾ ഈ വെള്ളം കാണുമ്പോൾ ഭയങ്കരമായിട്ട് ഭയങ്കര
വെള്ളം കാണുമ്പോൾ കുറച്ച് നേരം ആനകൾ ചാടി പോകും, കളിക്കാനൊക്കെ ആയിട്ട് ഇറങ്ങി പോകും. നമ്മൾ അപ്പോൾ വിളിച്ചാൽ കയറി വരികയില്ല. അത് കുറേ തണുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മളെവിടെയെങ്കിലുമൊക്കെ മാറിപ്പോയിട്ട് ആളുകൾ ഒരുപാട് ശല്യം ഉണ്ടാക്കുമ്പോഴേ ആനകൾ അങ്ങനെ ഒരു ഇതുണ്ടാവും, നമുക്ക് പിടുത്തം തരാതെ വരുള്ളൂ. ആരും ഇല്ലെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് കുറേ കഴിയുമ്പോൾ വിളിച്ച് കഴിഞ്ഞാൽ ആന കയറി വരും, തണുത്ത് കഴിയുമ്പോൾ കയറി വരും. ചൂട് കാരണമാണല്ലോ ആന ചാടിപ്പോണത്. ഇതിപ്പോൾ ആൾക്കാർക്കറിയാം, അവർക്കറിയാം ആനയ്ക്കും പോത്തിനും താറാവിനൊക്കെ വെള്ളം ആവശ്യമുള്ളൊരു സാധനമാണ്. വെള്ളം പ്രധാനമായിട്ടും ആവശ്യമുള്ള താറാവിനും വേണം, പോത്തിനും വേണം, ആനയ്ക്കും വേണം. ഇപ്പോൾ ഒരു ആന തെറ്റിക്കഴിഞ്ഞാൽ നമ്മൾ മാറി നിന്നൊരു വീഡിയോ ഒരു തീർട്ടൊക്കെ വലിച്ചു കഴിഞ്ഞ് മാറി നിന്ന് കുറേ കഴിയുമ്പോൾ ആ എന്നെ കാണിച്ച ആനയോട് പഠിക്കാൻ പിടുത്തം അല്ലാതെ പിടിക്കാൻ എന്നെ കാണിച്ചാൽ പിടിച്ചെന്ന് പറഞ്ഞാൽ ആന നമ്മുടെ കൂടെ പോരും. ഒറ്റയ്ക്കാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഒരു ആനയെ കെട്ടിയിരിക്കണത് ഒറ്റയ്ക്കടിക്കും സുഖം. നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ എപ്പോഴും നമ്മൾ 6 6 12 ഒരു വർഷം ഒരു ആനയെ കാക്കണം. ഒരു വേനലൊരു വർഷവും നീരും നീരില്ലാത്തപ്പോഴും ആനയെ മനസ്സിലാക്കി വെക്കണം. ഒരു കൊല്ലം നമ്മൾ കയറി കഴിയുമ്പോൾ ആനയുടെ രീതി നമുക്ക് മനസ്സിലാവും. ഇത് അടുത്ത നീരിൽ എന്ത് കാണിക്കുന്ന ആന കാണിച്ചു തരും. ചിലപ്പോൾ നമ്മൾ ഓടിച്ചിട്ടായിരിക്കും കെട്ടണത്, ചിലപ്പോൾ എന്തെങ്കിലും നശിപ്പിച്ചിട്ടായിരിക്കും കെട്ടണത്. അത് കണ്ണിലും മൂത്രത്തിലും ലക്ഷണത്തിലും ആന കാണിക്കും അത്. അപ്പോൾ അതും ശ്രദ്ധിച്ചാൽ നമുക്ക് കഴിവതും വഴക്കുകൾ ഒഴിവാക്കി എടുക്കാം ആനയുടെ. പിന്നെ അത്യാവശ്യം ആനകൾ കുലുക്കവും ചാടിക്കവും മരം കുത്തവും നമ്മളെ വെച്ചിട്ട് പല കോസ്റ്റിയും കാണിക്കും. അതിൻ്റെ അകത്തൊക്കെ നേടണം നമ്മൾ, എന്നാലേ വിജയിക്കുള്ളൂ. ഇതൊരു യുദ്ധം ആനപ്പണി, യുദ്ധത്തിൽ ജയിച്ചാലേ ഉള്ളൂ. പിന്നെ ആനകൾക്കൊരു നാൾപ്പൊരുത്തമൊക്കെ ഉണ്ട്. ആനകളുടെ നാൾ നമ്മുടെ നാളൊക്കെ ആയിട്ട് ഒരു സെറ്റപ്പ് ഒരുമാതിരി വഴക്കുള്ള ആന, മിക്ക ഞാൻ വഴക്കുള്ള ആന അഴിച്ച് കയറിയിട്ടുള്ളൂ. എനിക്ക് ആളെ കൊന്ന ആനകളെ കൂടുതൽ ഞാൻ കയറിയത്. എന്നെ വെച്ച് ഒരു ആനയും വഴക്കുണ്ടാക്കിയിട്ടുമില്ല. ഉണ്ടാക്കിയിട്ട് ഞാൻ പിടിച്ച് കെട്ടിയിട്ടുമുണ്ട്. നമ്മളൊരു നാശവും ഇതുവരെ വരുത്തിയിട്ടില്ല. എൻ്റെ കയ്യിൽ നിന്ന് ആന ഒരു മരം തള്ളു, ഒരു വണ്ടി തള്ളു, ഒരാളെ തട്ടിവിടുവോ അങ്ങനെ ഉണ്ടായിട്ടില്ല. 36 കൊല്ലമായി ചെറുപ്പം തൊട്ട് നമ്മൾ ആന എന്നതായ ഒരു നമുക്കൊരു തിരിച്ചറിവായ കാലം തൊട്ട് ആനയെ കാണാൻ ആനപ്പണി എല്ലാ പരിപാടിയും അറിയാം. പിന്നെ ഇതിനോടാണ് കൂടുതൽ താല്പര്യം. എപ്പോഴായാലും ഞാൻ കഴുകും, കഴിയ ഭംഗിയായിട്ട് കൊണ്ടു നടക്കുകയുള്ളൂ. ആനകളെപ്പോഴും നമ്മൾ നഗരം കാര്യങ്ങളും ക്ലിയറായിട്ട് ചെത്തിക്കൊണ്ട് നടന്നില്ലെങ്കിൽ ആനകൾക്ക് നമുക്കുണ്ടാകുന്ന പോലെ വളങ്കടി അങ്ങനെ ചൊറിച്ചിൽ, അത് ചൊറിഞ്ഞ് പൊട്ടുന്ന അസുഖങ്ങളുണ്ടാവും. ഇതിൻ്റെ ഈ അരണ്ടത്തിൻ്റെ ഈ ഇത് മൂത്രത്തിൻ്റെ എല്ലാം കയറി നഗറിൻ്റെ ഇടയിൽ കൂടെ ഇരുന്നാൽ ചീയും അവിടെ ഇരുന്നത്. അത് നമ്മൾ ചെത്തിക്കളഞ്ഞ് അതിന് കല്ലിന് ഉറച്ച് വിട്ടാലേ, അല്ല നഗരം നമ്മൾ വെളുപ്പിച്ചിട്ട് കാര്യമില്ല. അതിൻ്റെ ഇടകൾ ചെത്തിക്കളഞ്ഞ് എന്നിട്ടേ കാര്യമുള്ളൂ. ഇപ്പം നമ്മുടെ ആണെങ്കിലും കയ്യിൽ നഗര ചെളി കൊണ്ടൊരു പരിധി ചില ആൾക്കാർ ഷോയ്ക്ക് നഗരം കിട്ടുന്ന ആൾക്കാരുണ്ട്. അതിൻ്റെ ഇടയും കാര്യങ്ങളൊക്കെ ആന നമ്മൾ എങ്ങനെ നോക്കണോ അതുപോലെ ഇരിക്കും ആന.
എന്നാ കാണിച്ചാൽ തിന്നാൻ കൊടുക്കണം ആനയ്ക്ക്. അത് എന്തെങ്കിലുമൊക്കെ പോണ വഴിക്ക് നമ്മളിപ്പോൾ ഒരു ചായ കുടിച്ചിട്ട് പോകാൻ അതിനൊരു മുട്ടായി കൊടുത്താലും മതി, ഇല്ലെങ്കിൽ അത് വാ പൊളിച്ച് നിൽക്കും. അങ്ങനെയാണ് ആനകളെ സ്നേഹിക്കണം. സ്നേഹിക്കാൻ കൊള്ളാം ആന, ഒരിക്കലും വിശ്വസിക്കരുത് ആന. നമുക്ക് സ്നേഹിക്കാനേ കൊള്ളാവുള്ളൂ, വിശ്വസിക്കരുത് പാടെ. ആനയെ വിശ്വസിച്ചാൽ ആന പണി തരും. ആനയെ സ്നേഹിക്കാനേ പറ്റുള്ളൂ. നമ്മൾ പാടാൻ മറന്ന ആനയെ വിശ്വസിക്കരുത്. നല്ലൊരു ആനയത്. ഇപ്പോൾ ചേട്ടന് ഈ ആന തൊടണമെന്ന് വന്നിരിക്കുക, എൻ്റെ ഒരു ധൈര്യത്തിലല്ലേ തൊടണേ, ചേട്ടൻ്റെ ധൈര്യത്തിലാണോ? അപ്പോൾ ചേട്ടനെ നമ്മൾ നോക്കേണ്ടത് എൻ്റെ കടമയാണ്. അപ്പോൾ നമ്മളങ്ങനെ ശ്രദ്ധിക്കണം, അല്ലാതെ നോക്കിക്കൊണ്ടുനടന്നാൽ അതിൻ്റെ അകത്ത് അപകടം ഒഴിവാക്കാം. നമ്മൾ കൊണ്ടുനടക്കുമ്പോൾ ഞാൻ ഈ ആനയെ സംബന്ധിച്ച് ഞാനിവിടെ ഒന്ന് ഇവിടെ ബ്രഷുണ്ട്, കഴുകി കയറി വരുമ്പോൾ എവിടെയെങ്കിലും ഒരു മണ്ണ് പറ്റുമ്പോൾ നമുക്കൊരു സങ്കടമുണ്ട്. അതുപോലെ കഴുകണമെങ്കിൽ നല്ല പാടുണ്ട്, ചുമ്മാ വെള്ളത്തിൽ കൊണ്ട് മുക്കിയിട്ട് കാര്യമില്ല. ഞാൻ ഈ ആണെന്ന് ഈയിടെ ഒരു 2-3 ദിവസമായിട്ട് മാറിയിരിക്കുമായിരുന്നു. ഒരു 90 ദിവസം മാറി നിന്നാ ഞാൻ ഒരു മരത്തിൽ നിന്ന് വീണായിരുന്നു. അതപ്പോൾ ഇവിടെയുള്ള പയ്യന്മാർ, ഇതിപ്പോൾ അവിടെ ആരില്ലെങ്കിലും നമ്മുടെ കൂടെ ഇരിക്കുന്ന പയ്യന്മാരെ അയച്ചുകൊണ്ട് പോയിക്കോളും. പിന്നെ അവരുടെ എൻ്റെ അടുത്ത് കാണിക്കണത് കാണിക്കില്ല, അവരോട് ചെറിയൊരു ഇതൊക്കെ കാണിക്കും. എന്നാലും കുഴപ്പമൊന്നുമില്ല, ആരൊന്നും ചെയ്യുമൊന്നുമില്ല. ഒരാന അയച്ചിട്ട് 3 മാസത്തേക്ക് 2 മാസത്തേക്ക് ഒരാന അഴിക്കരുത്. ഒരാന അഴിക്കണമെങ്കിൽ ഒരു കൊല്ലം വരെയെങ്കിലും നിൽക്കണം. അല്ല ഒരാന അഴിച്ച് നമ്മൾ ചുമ്മാ അതിട്ട് 10 അടി വെച്ച് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ.
ഇല്ല.
കുറേയൊക്കെ ഒരാളിൽ നിന്നല്ല പണി പഠിക്കേണ്ട, പലരും പല രീതിക്കാരാണ്. അപ്പോൾ പല രീതിയിൽ നിന്ന് പലതും നമുക്ക് പഠിക്കാനുണ്ട്. ഒരാളിൽ നിന്ന് മാത്രം നമ്മൾ പഠിക്കലത്, പല രീതിയിലും പല രീതിയാണ്.
അതെ അതെ.
അപ്പോൾ പലരോടും പല രീതിയിൽ കണ്ടു പഠിക്കുവാണെങ്കിൽ അവരുമായിട്ട് നമുക്ക് പഠിക്കാൻ എളുപ്പമുണ്ട്. ഇപ്പോൾ ഒരേ ആൾക്കാരുടെ രീതി അത്. അതുപോലെ നമ്മളൊരു കച്ചക്കയറ് കെട്ടുമ്പോഴും ഒരു ഇടച്ചങ്ങലെടുത്ത ചങ്ങലയൊക്കെ ആനയ്ക്ക് കൊളുത്തണതിന് കയ്യിൽ മാറണതിന് ഇതൊക്കെ ഉണ്ട്. അത് നമ്മൾ നടന്നു പോകുമ്പോഴത്തേക്കും കാലിനൊരു തൊഴി വെച്ചാൽ ചങ്ങല തള്ളി ബന്ധോസ് ആക്കാം നമുക്ക്. ഇതിപ്പോൾ ആന പ്രസവിച്ചതിൻ്റെ പേരിൽ അതിൻ്റെ മുലയ്ക്കുണ്ടോ വീക്കം കണ്ടോ? അത് കുഞ്ഞ് കുടിച്ചതിൻ്റെ അത് അത്രയും ആ മുല അങ്ങനെ വീങ്ങിയിരിക്കണം. ഒരു 22 മാസമെങ്കിലും വേണം ഒരു ആന പ്രസവിക്കണമെങ്കിൽ. അപ്പോൾ അങ്ങനെയാണ് ഞാനെന്നെ തിന്നാൻ കൊടുക്കുക ആനയ്ക്ക്, അതെനിക്ക് നിർബന്ധമാണ്. അത് കൊണ്ടു നടക്കണം, ഞാനും നന്നായിട്ട് നടക്കുള്ളൂ, നമ്മുടെ ആനയും നന്നായിട്ടിരിക്കണമെന്ന് എൻ്റെ ഒരു അഭിപ്രായം.